ഗംഗാ നദിയിൽ ഇറങ്ങണ ഗാണ്ടും ഗോൾഗപ്പ് വിൽക്കണവന്മാർ ഇന്ത്യയിൽ ഒരേ എണ്ണമാണെന്ന് തോന്നുന്നു. ആ കയ്യിലെ കെട്ട് എന്ത് ഫ്ലേവർ ഏട്ടാ അതിനകത്ത് ആഡ് ചെയ്യണം. ആ സ്ട്രീറ്റ് വേറിനെ നോക്കാം, അവൻ പുത്തൻ തലമുറയിലെ പുതുക്കുറിച്ചി മകനല്ലേ. കൈട്ടിളകി കയ്യിൽ ഒറ്റ കൈരേഖയില്ലല്ലേ, ഉള്ളം കൈയൊക്കെ വഴുക്കലാണ്, ചവിട്ടിയെ നെറ്റി എഴുതി വീഴും. ഒന്നേ കൊൽക്കത്ത അല്ലെങ്കിൽ ബംഗ്ലാദേശ്, ഇവിടെ എവിടെയാണ് കേട്ടോ ഇത്. തമസോമ ന്യായോളിത്തരമ മൃത്യോമ ഗോൾഗപ് ഗമയ. നാട്ടുകാർ തിന്ന് ഇളവി ചത്താൽ സ്വന്തം ശരീരത്തെ ഒരെണ്ണം പോലും തെറിക്കരുത്. ഏപ്രണ കിട്ടിക്കണ നോക്ക്.
मेरे स्वच्छ भारत का सच्चा वाला देशवासियों, सब मर जा।
എടാ മിറുകിണ ജമ്പോ, കുറച്ച് മാന്യത കാണിക്കടാ. വാനരരാശിക്ക് വന്ധ്യത വരുത്തോ നീ. അവ ഇനി അതിനകത്തിട്ട് കലക്ക അവന്റെ പ്രത്യുൽപാദന കേന്ദ്രം മാത്രമേ ഉള്ളൂ. ലൈവായിട്ട് കണ്ടിട്ട് ലക്ഷ്യം തെറ്റാത്ത അണ്ണാക്കിലോട്ട് ഇട്ടിട്ടുണ്ട് അമ്മച്ചി. ഹേയ്, ഇത് മല്ലിയിലല്ലേ, കൊറി അണ്ടർ ലീഫ്. ഇങ്ങനെ ഒരു സ്നാക്സ് ഉണ്ടായിരുന്നു, എന്നോടാരും പറഞ്ഞില്ല. ബ്രിട്ടീഷ് രാജ്ഞിയുടെ കിരീടത്തിലെ ഡയമണ്ടും ആ കാണുന്ന ഓയിലും ഒരിക്കലും ചേഞ്ച് ചെയ്യൂല. പന്തളരാജൻ പോലും ആ ഓയിൽ കണ്ട കൈ ഉപ്പി ഇന്ന് ബഹുമാനിക്കും. മുതിർന്നവരെ കണ്ടാ ബഹുമാനിക്കണമെന്നാണല്ലോ ഒരു ഇത്. ഏത് ആ ഓയിലുവിന്റെ കുടുംബസ്വത്താണ്, അടുത്ത തലമുറയ്ക്കും കൈമാറ്റം ചെയ്യണം ഇല്ലടാ.